ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു കാസറഗോഡൻ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഞങ്ങളിതിനെ അരിപ്പൊടി, ariyunda എന്നൊക്കെ പറയും. പണ്ട് മുതലേ ചെയ്യാറുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പുഴുക്കലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുഴുക്കലരിയാണ് വേണ്ടത്. പിന്നെ റേഷൻ പുഴുക്കലരി വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ നമ്മളിത് ആദ്യം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കുക. ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വെക്കാം കേട്ടോ. ഇടയ്ക്ക് ഫ്ലെയിം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചാൽ മതി. പിന്നെ ഇത് കഴുകിയെടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നല്ലോണം ഉണക്കിയെടുക്കണമെന്നില്ല, വെള്ളം ഒന്ന് ഒരു ആറി കിട്ടിയാൽ മതി. നമ്മൾ കഴുകിയെടുത്തിട്ട് അരമണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒരു സ്ട്രെയിനറിലിട്ടിട്ട് ഒന്ന് ഡ്രൈൻ ചെയ്തെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ സ്ട്രെയിനറിലിട്ട് വെച്ചിട്ട് പിന്നെ ഒരു പ്ലേറ്റിൽ നിരത്തി കൊടുത്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ ജസ്റ്റ് വെച്ചാൽ മതി. വെയിലിൽ തന്നെ വെക്കണമെന്നില്ല. കുറച്ച് നേരം നമ്മളൊന്ന് നിരത്തി കൊടുക്കുമ്പോൾ തന്നെ വെള്ളം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലോണം അങ്ങനെ ഉണക്കിയെടുത്ത് അങ്ങനെ ചെയ്യുന്നതല്ല കേട്ടോ, വെള്ളം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ആറി കിട്ടിയാൽ മതി. നമുക്കിതുപോലെ പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം. ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കുറക്കാട്ടോ, അതിന് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ അരിയും ഒരേപോലെ വറുത്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലോട്ടാക്കി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. ഇനി നമുക്ക് വേണ്ടത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ 300 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ച് വെള്ളം, അരക്കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം വരെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് നോക്കിയിട്ട് മതിയെന്നുണ്ടെങ്കിൽ അരക്കപ്പ് തന്നെ ചേർത്തിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ശർക്കര നമ്മൾ അലിയിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ തേങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ട് ഇതൊന്ന് അരിച്ചിട്ട്, അരിപ്പയിൽ അരിച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയും വേറൊരു തേങ്ങയുടെ പകുതിയും 3 മുറി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല വലിയൊരു തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ തന്നെ മതിയാവും കേട്ടോ. എന്നിട്ട് ഈ ഒരു തേങ്ങയും കൂടെ ചേർത്തിട്ട് പിന്നെ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലുള്ള ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി കിട്ടണം. അപ്പം അതുപോലെ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം, ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരണം. അതുപോലെ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടുകയും വേണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് പാകത്തിനുള്ള അളവാണ് കേട്ടോ. 300 ഗ്രാം ശർക്കരക്ക് ഏകദേശം അത്യാവശ്യം നല്ല വലിയൊരു തേങ്ങ പാകത്തിനാകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ പോരാ, ഒരു തേങ്ങയും വേറൊരു തേങ്ങയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ശർക്കര പാനിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തേങ്ങയുടെ കളറും ചെറിയ രീതിയിൽ മാറി വരുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ശർക്കര പാനിയൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്കിതിലേക്ക് വേറൊരു കാര്യം ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അരി നമുക്ക് ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബ്ലെൻഡറിലോട്ടാക്കിയിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1.5 കപ്പ് അരി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് തന്നെ പൊടിച്ചെടുക്കാം. പിന്നെ ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഫൈൻ പൗഡറായിട്ടല്ല പൊടിച്ചെടുക്കേണ്ടത്, ഒരു തരിത്തരിപ്പോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നമ്മുടെ ചപ്പാത്തി പൊടി, മൈദ ആ ഒരു രീതിയിലുള്ള നൈസ് പൗഡറല്ല, ഇതുപോലെയാണ് വേണ്ടത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു തരിത്തരിപ്പോടെ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്ലാത്ത അങ്ങനെ നല്ലോണം അങ്ങനെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണമെന്നില്ല. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പണ്ടമുണ്ടല്ലോ, തേങ്ങ ശർക്കര ചേർത്തിട്ടുള്ള ഈ ഒരു പണ്ടം, ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. നല്ലോണം ചൂടാറണമെന്നില്ല, ചെറിയ രീതിയിലൊന്ന് ചൂടാറിയാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഒരു വറുത്ത് വെച്ചിട്ടുള്ള, സോറി, പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് പാകത്തിനുള്ള അളവാണ്. ഈ ഒരു പൊടിയും പണ്ടവും ഒക്കെ നല്ല പാകത്തിനാകുന്നുണ്ട്. പണ്ടം കൂടിപ്പോയാൽ നമുക്കത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ പൊടി കൂടിപ്പോയാലും നല്ലോണം ഹാർഡ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ പാകത്തിനുള്ള കറക്റ്റ് അളവാണ്. നമ്മളിതിങ്ങനെ ഉണ്ടാക്കി വെച്ചപ്പോൾ കുറച്ചും കൂടെ ചെറിയ രീതിയിൽ സോഫ്റ്റ് പോലെ ഉണ്ടാവാറുണ്ട്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ഹാർഡാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ നല്ലോണം ഹാർഡാക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്കിത് കഴിക്കാൻ കൊള്ളൂല. നമുക്കിത് പിറ്റേന്ന് വരെ ഇത് കേടാവത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ 2 ദിവസമൊക്കെ വെക്കുമ്പോൾ പിന്നെ അത് ഹാർഡായി പോകും, കുറച്ചും കൂടെ ഹാർഡാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇത് നല്ലോണം ഹാർഡാക്കി എടുക്കണ്ട. അപ്പോൾ അതാണ് ഇത് പാകത്തിനുള്ള കറക്റ്റ് പരുവാണ് ഞാൻ പറയുന്ന ഈ ഒരളവ്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ട് ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. ഇതുപോലെ തന്നെ വേറൊരു സ്നാക്ക് ഉണ്ടാക്കി എടുക്കാറുണ്ട് കാസർഗോഡ്, ഇതുപോലെ പണ്ടം ഉണ്ടാക്കിയിട്ട്. പക്ഷേ അരിപ്പൊടിയല്ല, അരി പൊടിച്ചിട്ടല്ല ചേർത്ത് കൊടുക്കുന്ന, പഫ്ഡ് റൈസ് ഉണ്ടല്ലോ, പൊരി പൊരി എന്നൊക്കെ പറയും ഞങ്ങൾ, ഉലോക്കി പൊരി, അതാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കും. അത് പിന്നെ എണ്ണയിൽ നമ്മൾ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കും. പൊരിയപ്പം എന്ന് പറയും. പക്ഷെ അത് വേറെ രീതിയാണ്. ഇത് നമ്മളിനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വേറൊന്നും ചെയ്യാനില്ല. നല്ലൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലാക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ, സാധാരണ സിലിണ്ടർ ഷേപ്പ് ഉണ്ടല്ലോ കുറച്ച് നീളത്തിൽ, അതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അരിപ്പൊടി ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ബോൾ ഷേപ്പിൽ ഉണ്ടാക്കിയത്, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്, അരിപ്പൊടി ariyunda എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കാസർഗോഡുള്ളവരാണെങ്കിലും ചിലപ്പോൾ അറിയാത്ത പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ, അതുപോലെ കാസർഗോഡ് നിന്ന് പുറത്തുള്ളവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.